നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പതിനെട്ടാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, സബ്സിഡി മണ്ണെണ്ണ വിതരണത്തിനുള്ള പുതിയ സർക്കാർ നടപടി. സംസ്ഥാനത്തെ എൺപത് ശതമാനം കടകളെയും പൂട്ടിക്കുമെന്ന് റേഷൻ വ്യാപാരികൾ. സബ്സിഡി മണ്ണെണ്ണ ഒരു പഞ്ചായത്തിലെ ഒന്നോ രണ്ടോ റേഷൻ കടകൾ വഴി മാത്രം വിതരണം ചെയ്യാനാണ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ നീക്കം. ഇത് നടപ്പാക്കുന്നത് സംബന്ധിച്ച് അടിയന്തരമായി പഠിച്ച് റിപ്പോർട്ട് നൽകാൻ പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണറുടെ കാര്യാലയത്തിൽ നിന്നും താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകി. ഇതൊരിക്കലും അംഗീകരിക്കാനാവില്ലെന്ന് വ്യാപാരികൾ പറയുന്നു. കച്ചവടം പൂട്ടേണ്ടി വരും. പുതിയ നടപടി റേഷൻ വ്യാപാരികൾ തമ്മിലുള്ള സംഘർഷത്തിന് ഇടയാക്കുമെന്നും മിക്കവരുടെയും കച്ചവടം ഇല്ലാതാക്കുമെന്നും വ്യാപാരികൾ പറയുന്നു. ഒരു പഞ്ചായത്തിലെ ചുരുക്കം റേഷൻ കടകളിൽ മാത്രം മണ്ണെണ്ണ എത്തുമ്പോൾ ഈ കടകളിൽ നിന്ന് തന്നെ കാർഡ് ഉടമകൾ അരിയും മറ്റു സാധനങ്ങളും വാങ്ങിക്കും. ഇത് മറ്റുള്ളവരുടെ കച്ചവടത്തെ ബാധിക്കുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. പിങ്ക്, മഞ്ഞ കാർഡുടമകൾക്കാണ് നിലവിൽ മണ്ണെണ്ണ ലഭിക്കുന്നത്. വർഷത്തിൽ നാലു ഗഡുക്കളായി രണ്ട് ലിറ്റർ മണ്ണെണ്ണയാണ് ലഭിക്കുന്നത്. സ്വകാര്യ ഏജൻസികളാണ് നിലവിൽ ഈ ഒരു റേഷൻ കടകളിൽ മണ്ണെണ്ണ എത്തിക്കുന്നത്. ഇനി രണ്ടാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വലിയ സഹായം എല്ലാ സംസ്ഥാനങ്ങളിലെയും സ്ത്രീകളുടെ അക്കൗണ്ടുകളിലേക്ക് വരാൻ പോവുകയാണ്. നഗര മേഖലകളിലെ പാവപ്പെട്ട സ്ത്രീകളെ ശാക്തീകരിക്കാൻ നിർണായക നീക്കവുമായി കേന്ദ്ര സർക്കാർ. കർഷകർക്കും മറ്റുമുള്ള സാമ്പത്തിക സഹായം നേരിട്ട് അക്കൗണ്ടുകളിൽ എത്തിക്കുന്നത് പോലെ ഇവർക്കുള്ള സഹായവും അർഹരായവരിൽ നേരിട്ട് എത്തിക്കുന്ന തരത്തിലാണ് പദ്ധതി ആലോചിക്കുന്നത്. കുടുംബത്തിലെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്ത്രീകളുടെ കൈകളിലേക്ക് നേരിട്ട് പണം എത്തുന്നത് വഴി ഇവരുടെ സാമ്പത്തിക ക്രയവിക്രയം സജീവമാകുമെന്നും വിപണിയിൽ കൂടുതൽ പണമെത്താൻ ഇത് സഹായിക്കുമെന്നുമാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ. നഗരങ്ങളിലെ അസംഘടിത മേഖലയിലെ സ്ത്രീകളെയും ദുർബല വിഭാഗത്തിൻ്റെയും ഉന്നമനം ലക്ഷ്യമിട്ടാണ് ഈ ഒരു പദ്ധതി. അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കായുള്ള തൊഴിൽ മന്ത്രാലയത്തിൻ്റെ ഇ ശ്രം പോർട്ടൽ വഴിയും മറ്റുമായി പദ്ധതിയിൽ അർഹരായവരെ കണ്ടെത്താനാകുമെന്നാണ് ധനമന്ത്രാലയത്തിൻ്റെ കണക്കുകൂട്ടൽ. മഹാരാഷ്ട്ര സർക്കാർ ഇത്തരത്തിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ സ്ത്രീകൾക്ക് നൽകുന്ന ഒരു പദ്ധതി, ക്യാഷ് ട്രാൻസ്ഫർ പദ്ധതി നടപ്പിലാക്കിയിരുന്നു. സമാനമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇപ്പോൾ വീണ്ടും കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങളിലെ സ്ത്രീകൾക്കുമായി ആലോചിക്കുന്നത്. ഏകദേശം നാലായിരമോ അയ്യായിരമോ ആയി ഒരു തുക വർദ്ധിപ്പിച്ചായിരിക്കും ഒരു പദ്ധതി ആവിഷ്കരിക്കുക എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ക്ഷേമ പെൻഷൻ കുടിശ്ശിക രണ്ട് വർഷം കൊണ്ട് ഗഡുക്കളായി കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസത്തോടെ ഗഡുക്കളായുള്ള കുടിശ്ശിക വിതരണം പൂർത്തിയാവുകയുള്ളൂ. ഇത്തരത്തിലുള്ള നീട്ടൽ തിരഞ്ഞെടുപ്പ് ക്യാമ്പയിന്റെ ഭാഗമാണെന്നുള്ള വിമർശനവും ഉയരുകയാണ്. നിലവിലെ അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായ എണ്ണായിരം രൂപയിൽ രണ്ട് ഗഡുവായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ സാമ്പത്തിക വർഷവും, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്, മൂന്ന് ഗഡുവായ നാലായിരത്തി എണ്ണൂറ് രൂപ അടുത്ത സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ നൽകുമെന്നാണ് പ്രഖ്യാപനം. ഫലത്തിൽ നാലായിരത്തി എണ്ണൂറ് കോടി നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലമായ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിനുള്ളിൽ വിതരണം ചെയ്താൽ മതിയാകും. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ജൂലൈ പത്തൊമ്പതോടെ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. നിലവിൽ തെക്കൻ ഛത്തീസ്ഗഡിനും വിദർഭയ്ക്കും മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നു. ഇതിൻ്റെ ഫലമായി കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസവും വ്യാപകമായി ഇടിമിന്നലും കാറ്റോടുകൂടിയ മിതമായ ഇടത്തരം മഴയ്ക്കും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നത്. എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക.